ഹാഫിദ് ഇബ്നു അഹ്മദ് അൽ ഹക്കമി റഹിമഹുല്ലാ അവരുടെ കവിത സുല്ലമുൽ വുസൂൽ ഇലാ മബാഹിസി ഇൽമിൽ ഉസൂൽ, ദർസ് ഓഡിയോ നമ്പർ 12. ഫസ്ൽ في كون التوحيد ينقسم إلى نوعين وبيان النوع الأول وهو توحيد المعرفة والإثبات. അതിൽ ഇനി തുടർന്ന് പറയാണ്. وقد روى الثقات عن خير الملا بأنه عز وجل وعلا في ثلث الليل الأخير ينزل يقول هل من تائب فيقبل هل من مسيء طالب للمغفرة يجد كريما قابلا للمعذرة يمن بالخيرات والفضائل ويستر العيب ويعطي السائل وأنه يجيء يوم الفاصل كما يشاء للقضاء العدل وأنه يرى بلا إنكار في جنة الفردوس بالأبصار كل يراه رؤية العيان كما أتى في محكم القرآن وفي حديث سيد الأنام من غير ما شك ولا إيهام رؤية حق ليس يمتارونها كالشمس صحوا لا سحاب دونها وخص برؤية أولياؤه فضيلة وحجبوا أعداؤه. وقد روى الثقات അവലംബർഹരായവർ സിഖാത്തായവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൻ ഖൈറിൽ മല, സൃഷ്ടികളിൽ ഉത്തമരായവരെ തൊട്ട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബി അന്നഹു അസ്സ വജല്ല വഅല, ഇസ്സത്തുടയവൻ ജലാലത്തുടയവൻ ഔന്നത്യമുള്ളവൻ അവൻ, അതായത് അല്ലാഹു. ഫീ സുലുസിൽ ലൈലിൽ അഖീരി യൻസിലു, ഫീ സുലുസിൽ ലൈലിൽ അഖീരി, രാത്രിയുടെ അവസാന യാമത്തിൽ, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ആകുന്ന സമയത്ത് യൻസിലു അവൻ ഇറങ്ങി വരുമെന്ന്. യഖൂലു എന്നിട്ട് അവൻ പറയും, അതായത് അള്ളാഹു പറയും, ഹൽ മിൻ തായിബിൻ, തൗബ ചെയ്യുന്ന വല്ലവരുമുണ്ടോ? ഫയഖ്ബിലു എന്നായിരിക്കും, ഫയഖ്ബലു എന്നാവില്ല. അങ്ങനെ അവൻ തൗബ സ്വീകരിക്കും, അങ്ങനെ ചെയ്യുന്നവരുടെ, തൗബ ചെയ്യുന്നവരുടെ ആ സമയത്ത്, സഹർ സമയത്ത്.
ഹൽ മിൻ മുസീഇൻ, തെറ്റ് ചെയ്തവനുണ്ടോ? ത്വാലിബിൻ ലിൽ മഗ്ഫിറ, മഗ്ഫിറത്ത് തേടുന്ന, പാപമോചനം തേടുന്ന തെറ്റ് ചെയ്തവനുണ്ടോ? യജിദ് കരീമൻ, അവനെ കണ്ടെത്താം. കരീമൻ ഉദാരനായ, ഖാബിലൻ ലിൽ മഅദിറ, ഒഴികഴിവുകൾ സ്വീകരിക്കുന്നവനായിട്ട്, തൗബ സ്വീകരിക്കുന്നവനായിട്ട്, മഗ്ഫിറത്തിന് ഉള്ള തേട്ടം സ്വീകരിക്കുന്നവനായിട്ട്. യമുന്നു ബിൽ ഖൈറാത്തി വൽ ഫദാഇൽ, യമുന്നു അവൻ അനുഗ്രഹം ചൊരിയുന്നു, ബിൽ ഖൈറാത്തി നന്മകൾ കൊണ്ട്, വൽ ഫദാഇൽ ഔദാര്യങ്ങൾ കൊണ്ടും, വയസ്തുറുൽ ഐബ ന്യൂനത അവൻ മറച്ചു വെക്കുന്നു, വയുഅ്തിസ്സാഇൽ ചോദിക്കുന്നവനെ നൽകുകയും ചെയ്യുന്നു. വഅന്നഹു യജീഉ യൗമൽ ഫസ്ലി, വഅന്നഹു നിശ്ചയം അവൻ അല്ലാഹു യജീഉ വരുന്നതാണ്, യൗമൽ ഫസ്ൽ വിധി തീർപ്പ് ദിവസം, കമാ യശാഉ അവൻ ഉദ്ദേശിക്കുന്ന പ്രകാരം, ലിൽ ഖദാഇൽ അദ്ലി നീതിയുടെ വിധി തീർപ്പിനായി. വഅന്നഹു യുറ അവൻ കാണപ്പെടുന്നതാണ്, ബിലാ ഇൻകാരിൻ ഒരു അനിഷേധ്യമാം വിധം, അതായത് അള്ളാഹുവിനെ കാണുന്നതാണ്. ഫി ജന്നത്തിൽ ഫിർദൗസി, ജന്നത്തിൽ ഫിർദൗസിൽ, ബിൽ അബ്സാരി നഗ്ന നേത്രങ്ങൾ കൊണ്ട്, കാഴ്ച കണ്ണുകൾ കൊണ്ട്. കുല്ലു യറാഹു എല്ലാവരും അവനെ കാണും, റുഅ്യത്തൽ അയ്യാനി കണ്ണുകൾ കൊണ്ടുള്ള കാഴ്ച തന്നെ കാണും എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെല്ലാവരും കാണുമെന്നതാണ്. കമാ അത്താ ഫി മുഹ്കമിൽ ഖുർആനി, അതായത് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത് പോലെ. വഫീ ഹദീസി സയ്യിദിൽ ആനാമി മിൻ ഗൈരി മാ ശക്കിൻ വലാ ഈഹാമി, സയ്യിദുൽ അനാം സൃഷ്ടികളുടെ നേതാവിൻ്റെ ഹദീസിൽ വന്നിട്ടുള്ളത് പോലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളത് പോലെ, മിൻ ഗൈരി മാ ശക്കിൻ വലാ ഈഹാമി, അതായത് ദുരൂഹതകളൊന്നുമില്ലാതെ, ശക്കൊന്നുമില്ലാതെ, സംശയമൊന്നുമില്ലാത്ത വിധം. റുഅ്യത ഹഖ്ഖിൻ ലൈസ യംതറൂനഹാ, സത്യത്തിൻ്റെ കാഴ്ച, സത്യമായിട്ടുള്ള കാഴ്ച തന്നെ. ലൈസ യംതറൂനഹ അതിലൊരു അവർ സംശയിക്കില്ല. കശംസി സുഹ്വൻ സൂര്യനെ പോലെ, സുഹ്വൻ ക്ലിയറായിട്ട് തെളിച്ചമായിട്ട്, ലാ സഹാബദൂനഹ അതിൻ്റെ താഴെ മേഘമില്ലാത്ത വിധം, താഴെ മേഘമില്ലാത്ത വിധം തെളിഞ്ഞ സൂര്യനെ പോലെ. വഖുസ്സ ബിറുഅ്യതി ഔലിയാഉഹു, അള്ളാഹു സൂര്യനാണെന്നല്ല, സൂര്യനെ പോലെയാണെന്നല്ല, അള്ളാഹുവിനെ പോലെ വേറൊന്നുമില്ലല്ലോ. പക്ഷേ ഇവിടെ കാഴ്ചയെ തെളിച്ചം, കാഴ്ചയുടെ തെളിച്ചം പറഞ്ഞതാണ്. വഖുസ്സ ബിറുഅ്യതി ഔലിയാഉഹു, അവൻ്റെ ഔലിയാക്കൾ, അവൻ്റെ മിത്രങ്ങളാണ് അവൻ്റെ കാഴ്ച കൊണ്ട് പ്രത്യേകമാക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണാൻ പറ്റുക, നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റിയ ആർക്കാണ്? അള്ളാഹുവിൻ്റെ മിത്രങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് മാത്രമാണ്. ഫദീലത്തൻ ഔദാര്യമായിട്ട്, അനുഗ്രഹമായിട്ട്. ഓ ഹിജിബു മറക്കപ്പെടുന്നതാണ്, ഹിജാബ് ചെയ്യപ്പെടും, മറക്കപ്പെടും. അഅദാഉഹു അവൻ്റെ ശത്രുക്കൾ, അവൻ്റെ ശത്രുക്കൾക്ക് അത് തടയപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തൃക്കാഴ്ച അള്ളാഹുവിൻ്റെ ശത്രുക്കൾക്കുണ്ടാവുകയില്ല എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ കാണാം. മുസ്നദ് അഹമ്മദിൽ വന്നിട്ടുള്ള ഒരു ഹദീസ്, അൻ അബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൻസിലു റബ്ബുനാ തബാരക സ്മുഹു കുല്ല ലൈലത്തിൻ, നമ്മുടെ റബ്ബ് ഇറങ്ങുന്നതാണ്. തബാരക സ്മുഹു അവൻ്റെ നാമം അനുഗ്രഹപൂർണ്ണമായിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മുടെ റബ്ബ് ഇറങ്ങുന്നതാണ്, അള്ളാഹു ഇറങ്ങുന്നതാണ്. കുല്ല ലൈലത്തിൻ എല്ലാ രാത്രിയിലും. ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിരി, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന സമയത്ത്, ഇല സമാഇ ദുന്യ ഒന്നാം ആകാശത്തിലേക്ക്, ഫയഖൂൽ എന്നിട്ട് അള്ളാഹു പറയും, മൻ യദ്ഉനി ആരാണ് എന്നോട് ദുആ ചെയ്യുന്നത്, ഫഅസ്തജീബ ലഹു ഞാൻ അവനുത്തരം നൽകും. മൻ യസ്അലുനി ആരൊരുത്തൻ ആരാണ് എന്നോട് ചോദിക്കുന്നത് അപേക്ഷിക്കുന്നത്, ഫഉഅതിയഹു ഞാൻ അവന് നൽകും. മൻ യസ്തഗ്ഫിറുനി ആരാണ് എന്നോട് പാപമോചനം തേടുന്നത്, ഫഅഗ്ഫിറു ലഹു ഞാൻ അവന് പുറത്തു കൊടുക്കും. ഹത്താ യത്ലു അൽ ഫജ്ർ, ഈ അവസ്ഥ ഇതുവരെ ഉണ്ടാവും, ഫജ്ർ വെളിവാകുന്നത് വരെ. ഫലിദാലിക കാനു യുഫദ്ദിലൂന സ്വലാത്ത ആഖിറിൽ ലൈലി അലാ സ്വലാത്തി അവ്വലിഹി. എന്നിട്ട് ഹദീസ് റിപ്പോർട്ടർ പറയുന്നത്, ഇക്കാരണത്താൽ അവർ, അതായത് സലഫുസ്വാലിഹീങ്ങൾ, സ്വഹാബാക്കൾ ഉൾപ്പെടെയുള്ള സലഫുസ്വാലിഹീങ്ങൾ രാത്രിയുടെ അവസാനത്തിലേക്ക് രാത്രി നമസ്കാരം ആദ്യത്തേതിനേക്കാളും അവർ അതിന് പുണ്യം കണ്ടിരുന്നു, ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരം അവർ അല്ലെങ്കിൽ ഖിയാമുൽ ലൈൽ അത് രാത്രിയുടെ ആദ്യത്തിൽ നിസ്കരിക്കുന്നതിനേക്കാളേറെ അവസാനത്തിൽ നിസ്കരിക്കാൻ അവർ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതാണ്. അപ്പോൾ ഇവിടെ ഇസ്തിഗ്ഫാറിൻ്റെയൊക്കെ കാര്യം പറയുന്നത്. അപ്പോൾ നിസ്കാരത്തിലൊക്കെ ഇസ്തിഗ്ഫാർ ദുആ ഒക്കെ വർദ്ധിപ്പിക്കണം. സുജൂദിൽ അത്തഹിയാത്തിൻ്റെ മുമ്പുള്ള പ്രാർത്ഥനകൾ അതിലൊക്കെ അത് വർദ്ധിപ്പിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇവിടെ അള്ളാഹു ഇറങ്ങി വരുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികൾ അള്ളാഹുവിനെ കാണുന്നത് സംബന്ധിച്ച സൂറത്തുൽ ഖിയാമ 75-ാമത്തെ സൂറത്ത് 22-ാമത്തെ ആയത്ത്, 22 23 ചേർന്നാണ് 22 ആയിട്ട് എഴുതിയിട്ടുള്ളത്. വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. ചില മുഖങ്ങൾ, വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നേ ദിവസം ഖിയാമത്ത് നാളിൽ പരലോകത്ത്, നാദിറ സന്തോഷിച്ച് പ്രസന്നമായവയായിരിക്കും, പ്രസന്നമായവയായിരിക്കും സന്തോഷത്താൽ, ഇലാ റബ്ബിഹ അവയുടെ റബ്ബിങ്കലേക്ക്, നാദിറ നോക്കിക്കാണുന്നവയായിരിക്കും ചില മുഖങ്ങൾ. അപ്പം ചിലർ അള്ളാഹുവിൻ്റെ അള്ളാഹു റബ്ബിങ്കിലേക്ക് അള്ളാഹുവിലേക്ക് നോക്കുന്നവരായിരിക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ കാണാൻ പറ്റും പരലോകത്ത് സത്യവിശ്വാസികൾക്ക് എന്നർത്ഥം. ഇനി അള്ളാഹു ഖിയാമത്ത് നാളിൽ വരുന്നത് സംബന്ധിച്ച് വിധി തീർപ്പിന് വേണ്ടി സൂറത്തുൽ ബഖറ രണ്ടാമത്തെ സൂറത്ത് 210-ാമത്തെ ആയത്ത്.
ഹൽ യൻളുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളലലിൻ മിനൽ ഗമാം വൽ മലായികതു വഖുദിയൽ അംർ വഇലല്ലാഹി തുർജഉൽ ഉമൂർ. ഹൽ യൻളുറൂന, അവർ നോക്കി കൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ കാത്തു നിൽക്കുകയാണോ? എന്താണ് അവർ നോക്കിയിരിക്കുന്നത്? ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു, അള്ളാഹു വരുന്നതും കാത്തിരിക്കുകയാണോ? ഫീ ളുലലിൻ മിനൽ ഗമാമി, മേഘത്തണലുകളിലായി, മേഘങ്ങളിലായിട്ട് അവരുടെ അടുക്കൽ. വൽ മലായികത്തു, മലക്കുകളും, വഖുദിയൽ അംർ, അങ്ങനെ കാര്യം തീരുമാനമാക്കപ്പെടുകയും ചെയ്യുന്നു. വഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങൾ അള്ളാഹുവിലേക്കാണ് മടക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ എന്ത് സൂചനയുണ്ട്? അള്ളാഹു വിധി തീർപ്പ് ദിവസം വരും എന്നത് സംബന്ധിച്ച് പരാമർശമുണ്ട്.